السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. الحمد لله الذي خلق الإنسان وعلمه البيان وجعل له السمع والبصر والجنان، والصلاة والسلام على سيد الخلق المبعوث من ولد أدنان وعلى آله وصحبه والتابعين لهم بإحسان. حسنت نفسي بالحي القيوم الذي لا يموت أبدا، ودفعت عني السوء بألف ألف لا حول ولا قوة إلا بالله العلي العظيم. يا رحمة الله إني خائف وجل، يا نعمة الله إني مفلس عاني، وليس لي أمل ألقى العليم به سوى محبتك العظمى وإيماني. فكن أماني من شر الحياة ومن شر الممات ومن إهراك جثماني، وكن غناي الذي ما بعده فلس، وكن فكاكي من أغلال عصياني. تحية الصمد المولى ورحمته ما غنت الورق في أوراق أغصاني. عليك يا غربة الوثقى ويا سندي أوفى ومن مدوه ريح وريحاني. ആദരണീയരായ ഗ്രൂപ്പിലെ ഉസ്താദുമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് ആയുസ് നൽകിയ കാലത്തോളം അവൻ്റെ തൃപ്തിയിലും മഹബത്തിലുമായിട്ട് ജീവിക്കുവാനും അവസാനം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കുവാനും നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും നമ്മുടെ ഭാര്യമാർക്കും സന്താനങ്ങൾക്കുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, പ്രത്യേകിച്ച് ഇന്ന് എൻ്റെ വീടിൻ്റെ അയൽപക്കത്തുണ്ടായിരുന്ന അയൽവാസിയായ ഒരു മഹദി ഇന്ന് വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് ഈ ലോകത്തോട് വിട പറഞ്ഞു. അതുപോലെ നമ്മളിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടവരുണ്ട്. അവരുടെ എല്ലാം ഖബറിനെ അല്ലാഹു സുബ്ഹാനഹു തആല സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. നമ്മളിൽ നിന്ന് കടം കൊണ്ട് വലഞ്ഞവർക്ക് കടം വീടുവാനുള്ള മാർഗങ്ങൾ അല്ലാഹു തആല തുറന്നു കൊടുക്കട്ടെ. രോഗമായിട്ട് വീട്ടിലും ഹോസ്പിറ്റലുമായി കഴിയുന്നവർക്ക് അല്ലാഹു തആല ശിഫ നൽകുമാറാകട്ടെ. സന്താനലബ്ധി ഇല്ലാത്തവർക്ക് അല്ലാഹു തആല സ്വാലിഹായ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും മഹാന്മാരുടെ പാതയിലൂടെ സഞ്ചരിക്കുവാനും ആ പാതയെ വെട്ടിത്തുറന്നു പറയുവാനുള്ള ഹിമ്മത്തും നൽകുന്ന സന്താനങ്ങൾ അല്ലാഹു തആല നൽകുമാറാകട്ടെ. മറ്റ് ഹലാലായ പല ഉദ്ദേശങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരൊക്കെ ഉണ്ട്. അവരുടെ എല്ലാം ഹലാലായ ഉദ്ദേശങ്ങൾ റഹ്മാനായ റബ്ബെ നിനക്കറിയാവുന്നതാണല്ലോ. അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. അദ്ദുആഉ ഇലല്ലാഹി സുബ്ഹാനഹു തആല എന്ന വിഷയത്തിൻ്റെ നാലാം ദിവസമാണ് ഇന്ന്. ഇന്നലെ നമ്മൾ പറഞ്ഞ് സഅദ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ് ഇജ്തനിബിൽ ഹറാം ഫഇന്ന കുല്ല ബത്നിൻ ഫീഹി ലുഖ്മത്തും മിൻ ഹറാമിൻ ലാ യുസ്തജാബു ദുആഉഹു 40 യൗമ. മഹാന്മാരൊക്കെ അങ്ങനെയാണ്. ഹറാമായൊരു വസ്തു ഉള്ളിലേക്ക് കടന്നു പോകലിനെ തൊട്ട് മഹാന്മാരൊക്കെ ഒരുപാട് സൂക്ഷിച്ചിട്ടുണ്ട്. മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രവും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രവും അതേപോലെ തന്നെ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജിലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങളുടെ ചരിത്രങ്ങളും മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി തങ്ങളുടെ ചരിത്രങ്ങളെല്ലാം നമുക്കറിയുന്നതാണ്. അതൊന്നും നാം ഇവിടെ വിശദീകരിച്ച് പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ മുസ്തജാബുദ്ദഅവാത്തിന്റെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്യുന്നു. വക്കാല ബഅദുൽ ഹുക്കമായി, തത്വജ്ഞാനികളിൽ നിന്ന് ചിലർ പറഞ്ഞ്, അർബഅത്തുൽ ലാ സആദത ഫീഹിം, നാല് കക്ഷികൾ അവരിൽ വിജയം തന്നെ ഇല്ല. വിജയമില്ലാത്ത നാല് കക്ഷികൾ. അഹദുഹും, അവരിൽ നിന്ന് ഒന്നാമത്തെ ആള്, അല്ലദീ യബ്ഖലു ബിസ്സലാത്തി വസ്സലാമി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സ്വലാത്ത് ചൊല്ലാതെ ലുബ്ധനായി നിൽക്കുന്നവൻ ഒരുത്തൻ. വസ്സാനി, രണ്ടാമത്തത് അല്ലദീ ലാ യുജീബുൽ മുഅദ്ദിൻ, വാങ്ക് വിളി കേട്ടിട്ട് ആ വാങ്കിന് ഉത്തരം നൽകാത്തവൻ ഒന്ന്. മറ്റൊരർത്ഥം, വാങ്ക് വിളി കേട്ടിട്ട് പള്ളിയിൽ ജമാഅത്തിന് പോകാത്ത ഒരുത്തൻ, അവനിലും എന്തില്ല? വിജയം ഇല്ല. വസ്സാലിസു മൂന്നാമത്തത്, മനിസ്തആന ബിഹി ഇൻസാനും ബിഖൈരിൻ ഫലാ യുഈനുഹു. ഒരു മനുഷ്യനാണ്, അവനോട് ഒരു മനുഷ്യൻ സഹായം ആവശ്യപ്പെട്ട് എന്നിട്ടവനെ സഹായിച്ചില്ല, അങ്ങനത്തെ അവനിലും വിജയം ഇല്ല. വറാബിഉ നാലാമത്തതല്ലദീ യഅ്ജുസു അൻ യദ്ഉ ലിനഫ്സിഹി വലിൽ മുഅ്മിനീന ദുബറ സ്വലവാതിഹി. നിസ്കാരങ്ങളുടെ ശേഷം സ്വന്തം കാര്യത്തിനും മറ്റുള്ള മുഅ്മിനീങ്ങൾക്കും ദുആ ചെയ്യാത്തവൻ ആണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ട അയ്യു ദുആഇ അസ്മഉ, ദുആയുടെ കൂട്ടത്തിൽ ഏറ്റവും സ്വീകരിക്കപ്പെടുന്ന ദുആ ഏതാണ് നബിയെ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് ദുബർ സലവാത്തിൽ മഖ്തൂബാത്ത്, ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആയാണ്. വജൗഫുൽ ലൈലിൽ ആഖിർ, രാത്രിയുടെ ഉള്ളിലുള്ള അവസാനത്തെ പകുതിയിലുള്ള അഥവാ പാതിരാ സമയത്ത് മഹാന്മാരൊക്കെ ദുആക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട സമയം. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുഅ്മിനീങ്ങളും സ്വാലിഹീങ്ങളും മഹാന്മാരൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട സമയമാണ് രാത്രിയുടെ രണ്ടാമത്തെ പകുതി. ആ പകുതിയിൽ തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആ ചെയ്യാൻ നിൽക്കും സാധിക്കാത്തവനാണ്, അവനിലും വിജയം ഇല്ല എന്ന് മഹാന്മാരിൽ ചിലർ പറയുന്നു. വഖാല അബ്ദുല്ലാഹിൽ അന്താക്കി റളിയല്ലാഹു അൻഹു, മഹാനവറുകൾ പറയുകയാണ്. മഹാനവറുകൾ പറയുന്ന ഇതേ വിഷയം തന്നെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കിയ എന്ന കിതാബിലും പറയുന്നുണ്ട്. വദവാഉ കൽബിൻ ഖംസതും ഫതിലാബത്തും ബിതതബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളറു ബിസ്സഹർ വമുജാലസാത്തു സാലിഹീനൽ ഫുള്ളലാ. മഹാനവറുകൾ പറയുകയാണ്, ദവാഉ കൽബിൻ ഖംസത്തു അഷിയാ, ഹൃദയത്തിനിക്കുള്ള ചികിത്സ മരുന്ന് അഞ്ചെണ്ണമാകുന്നു. ഹൃദയത്തിന് വന്നുപോയ രോഗങ്ങൾ ശിഫയാകാനുള്ള മരുന്ന് ഔഷധം അഞ്ചാകുന്നു. മുജാഹലസാത്തു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുമായിട്ട് കൂടിയിരിക്കലാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പറയുന്നുണ്ട്, മസലുൽ ജലീസി സ്വാലിഹി കഹാമിലിൽ മിസ്കി, ഔ കമാ ഖാൽ. സ്വാലിഹായ കൂട്ടുകാരൻ്റെ കൂടെ ഇരിക്കുന്നവൻ്റെ ഉദാഹരണം കഹാമിലിൽ മിസ്കി, കസ്തൂരി ചുമന്നവനെ പോലെയാണ് എന്ന് പറഞ്ഞാൽ ഒരു കസ്തൂരി കച്ചവടക്കാരനെ പോലെ, അല്ലെങ്കിൽ അത്തറ് കച്ചവടക്കാരെ പോലെ. അത്തറ് കച്ചവടക്കാരൻ്റെ വക്കൽ നിന്ന് നീ വാങ്ങിയിട്ടില്ലെങ്കിലും കൂടി അവനിൽ നിന്ന് നല്ല വാസനയാണ് നമുക്ക് ശ്വസിക്കാൻ കഴിയുന്നത്. അവൻ വിൽക്കുന്ന സാധനവും നല്ല സാധനം തന്നെ എന്നതുപോലെയാണ് മഹാന്മാരോടുകൂടി ഒരുമിച്ച് കൂടിയാൽ ആ മഹാന്മാരിൽ നിന്ന് അവരിൽ നിന്ന് പല പാഠങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ചീത്ത സ്വഭാവത്തിനെ നമുക്ക് മാറ്റാൻ കഴിയും. മഹാനായ ഇമാമിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, റസാനത്തിൽ പറയുന്നുണ്ട്, വഖാലിത്തി സുലഹ നിൽത സ്വലാഹ ബിഹിം ഫഇന്നഹും ഫീ വുജൂഹിൽ അർളി അഖ്മാറു. വഖാലിത്തി സുലഹ, സ്വാലിഹീങ്ങളുമായിട്ട് നീ കൂടിക്കലരണം. ഫഇന്നഹും ഫീ വുജൂഹിൽ അർളി അഖ്മാറു, അവർ ഈ ഭൂലോകത്ത് ചന്ദ്രന്മാരാകുന്നു. അപ്പോൾ സ്വാലിഹീങ്ങളോട് കൂടി കൂടിക്കലരുക. അമാ മാഉൽ കനിഫി ഇദാ മാ സാറ മുഖ്തലിതൻ ബിമാഹി നഹിരിൻ ഫസാലത്ത് അൻഹു അഖ്ദാറു. മാഉൽ കനീഫി, കക്കൂസിൽ നിന്നും ഒലിച്ചു വരുന്ന വെള്ളം, ബാത്റൂമിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളം, അത് മലിനമായ വെള്ളമാണല്ലോ. മഉൽ കനീഫി ഇദാ മാസാറ മുഖ്തലിതൻ ബിമാഇ നഹിരിൻ ഫസാലത്ത് അൻഹു അഖ്ദാറു. ആ ബാത്റൂമിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളം ഒരു ബഹറിലേക്ക് ചെന്ന് ചേർന്നാൽ ആ വെള്ളത്തിൻ്റെ അഴുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു, ആ വെള്ളം ശുദ്ധമാകുന്നു എന്നതുപോലെ നിന്റെ ഹൃദയത്തിൽ വേണ്ടാത്തരങ്ങളും വേണ്ടാത്ത സ്വഭാവങ്ങളുമുള്ള നീ ഒരു സാലിഹായ മനുഷ്യൻ്റെ കൂടെ കൂടെ ഇരുന്നാൽ നീ എന്താകും? രക്ഷപ്പെട്ട് കിട്ടും, നിന്റെ ആ ചീത്ത കഴുകിക്കളഞ്ഞു പോകുന്നു. രണ്ടാമത്തെ കാര്യം വഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ ഓതുക എന്നുള്ളതും ഹൃദയത്തിൻ്റെ ഔഷധമാകുന്നു. വഇഖ്ലാഉൽ ബത്നി മിനൽ ഹറാം, ഹറാമിനെ തൊട്ട് നിന്റെ പള്ളയെ കാലിയാക്കുക. വഖിയാമു ലൈലിൻ, രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുക. വത്തളറുഹു ഇൻദ സുബ്ഹി, സുബ്ഹിന്റെ അവസരത്തിൽ അല്ലാഹുവിലേക്ക് കേണുരന്നുകൊണ്ട് താഴ്മ ചെയ്തുകൊണ്ട് ദുആ ചെയ്യുക. ഇതാണ് അഞ്ച് കാര്യങ്ങൾ. അതാണ് അദ്കീരും പറഞ്ഞത്, ദവാഉ ഖൽബിൻ ഖംസത്തും ഫതിലാവത്തും ബിതതബ്ബുരിൽ മഅന വലിൽ ബത്നിൽ ഖല വഖിയാമു ലൈലിൻ വമുജാലസാത്തു സ്വാലിഹീനൽ ഫുളലാ വഖിയാമു ലൈലിൻ വത്തളറു ബിസ്സഹർ വമുജാലസാത്തു സ്വാലിഹീനൽ ഫുളലാ.
മഹാനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഇത് അബൂദാവൂദിൽ റിവായത്ത് ചെയ്ത ഹദീസാണ്. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല ഇദാ സഅൽതുമുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ഫസ്അലൂഹു, നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കണേ, ദുആ ചെയ്യണേ, ബിബുത്തൂനി അകുഫിക്കും, നിങ്ങളുടെ കൈകളുടെ പള്ളകളെ കൊണ്ട്. ഇപ്പോൾ രണ്ട് കൈയിൻ്റെ പള്ള ഇങ്ങനെ നമ്മൾ കുനൂത്തോതുമ്പോൾ കൈവെക്കുന്നത് പോലെ വെച്ച് ദ്വാരക്കണമെന്ന്. പിന്നെ വലാ തസ്അലൂഹു, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കരുത്, ബിളുഹൂരിഹ, പുറം കൈ കൊണ്ട്, വംസഹൂ ബിഹാ വുജൂഹക്കും, നിങ്ങളെ ദുആന്റെ ശേഷം ആ കൈകൊണ്ട് നിങ്ങൾ മുഖം തടവുകയും ചെയ്യണേ. ഈ ഹദീസ് ഇമാം അബൂദാവൂദ് റിവായത്ത് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ ദുആക്ക് ഇവിടുന്ന് തന്നെ ഉത്തരം കിട്ടും എന്നാ നമ്മൾ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ആഖിറത്തിലേക്ക് പിന്തിക്കപ്പെടും, അല്ലെങ്കിൽ ദോഷം പൊറുക്കപ്പെടും. വദുക്കിറ ഫിൽ ഖബരി അന്ന മൂസ അലൈഹിസ്സലാം ദആ അലാ ഫിർഔന വഖൗമിഹി, ഫിർഔനിക്കും അവൻ്റെ ജനതക്കും എതിരായിട്ട് മൂസ നബി അലൈഹിസ്സലാം ദുആ ചെയ്ത്, വ അമ്മന ഹാറൂനു അലൈഹിസ്സലാം, ഹാറൂൻ നബി അലൈഹിസ്സലാം ആമീൻ പറഞ്ഞു. അപ്പോൾ കൂട്ടു പ്രാർത്ഥനയ്ക്ക് തെളിവാണ്. ഇനി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മുദ്ദിനാ വഫീ സാഇനാ. സുബഹി നിസ്കരിച്ച ശേഷം എന്നിട്ട് സഹാബത്ത് ആമീനും പറഞ്ഞ്. ഈ ഹദീസ് അൽ വഫാ അൽ വഫാ ഫി അഖ്ബാരി മുസ്തഫ എന്ന ഗ്രന്ഥത്തിൽ ഇമാം സംഹൂദി തങ്ങൾ റിവായത്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാമിലേക്ക് അള്ളാഹ് വഹി അറിയിക്കുകയാണ്, ഖദ് ഉജീബത് ദഅവതുകുമാ ഫസ്തഖീമാ, നിങ്ങളുടെ രണ്ടുപേരുടെയും ദുആഇനെ അല്ലാഹു തആല സ്വീകരിച്ചിരിക്കുന്നു. ഈ ആയത്തിന്റെ തഫ്സീറിൽ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന ബൈന ദുആഇ വൽ ഇജാബത്തി 40 സന, ദുആ ചെയ്തിട്ട് ഉത്തരം കിട്ടാൻ 40 കൊല്ലം പിടിച്ചിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമു പഠിക്കാനും അത് പ്രചരിപ്പിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതന വലാ മഅരിഫത ഇല്ലാ മാ അൽഹംതന ഇന്നക അന്തൽ അലീമുൽ ഹകീം. ഇനി നമുക്ക് നാളെ ദുആനെ സംബന്ധിച്ച് വന്ന ആയത്തുകളും ഹദീസുകളും വിശദീകരിക്കണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.